അസ്സലാമു അലൈക്കും. A to സെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആയിരിക്കട്ടെ, നല്ല സന്തോഷമായ ദിവസങ്ങളായിരിക്കട്ടെ. പ്രതീക്ഷകൾ ഏറ്റവും പ്രതീക്ഷിച്ചതിൽ ഏറ്റവും മികച്ചത് പഠിച്ചോൻ തരട്ടെ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു വ്യൂസ് ആണോ സബ്സ്ക്രൈബേഴ്സ് ആണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ വ്യൂസ് ആയിരിക്കും, എന്തെങ്കിലും സബ്സ്ക്രൈബർ ആയിരിക്കും. പക്ഷെ എൻ്റെ അടുത്ത് അവർ ഇന്നലെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കതൊന്ന് എന്തായാലും പറയണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ് കേട്ടോ. അവരെ കമന്റിന്റെ ഏകദേശം ഒരു രൂപം ഞാൻ പറയാം. താത്ത, ഞാൻ തയ്യൽ പഠിക്കാൻ ആഗ്രഹിച്ച ഒരാളാണ്. പിന്നെ ഞാൻ 2 വർഷമായിട്ട് ഒരു ക്യാൻസർ രോഗിയാണ്, ബ്രസ്റ്റിനായിരുന്നു. അപ്പോൾ ഒക്കെ ഒന്ന് സുഖമായി ഞാൻ വീണ്ടും പഠിക്കണം എന്ന് ആഗ്രഹിച്ച് വന്നപ്പോൾ എനിക്കിപ്പോൾ ലിവറിന് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ താത്ത എനിക്കൊരു മോട്ടിവേഷൻ തരണം. ഞാൻ എന്തായാലും ഇൻഷാല്ലാ അസുഖം മാറിയിട്ട് സ്റ്റിച്ചിങ് പഠിക്കാൻ വരും, എനിക്ക് പഠിക്കാൻ കഴിയില്ല താത്ത, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊരു കമന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആരാണ് എവിടെയുള്ള ആളാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എങ്ങനെയായാലും അവരെൻ്റെ ഒരു സിസ്റ്ററാണെന്ന് ഞാൻ പിന്നെ ചിന്തിക്കുന്നുണ്ട്. പിന്നെ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാനും എൻ്റെ സ്റ്റാഫും എൻ്റെ കുടുംബവും ഞങ്ങളെല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ഇൻഷാല്ല. അവളടുത്ത് പറയാനുള്ളത്, ഞാനൊരു മോട്ടിവേഷൻ തരണ്ട, എനിക്ക് കൂടെ ഉള്ളൊരു മോട്ടിവേഷനാണ് നിങ്ങൾ. കാരണം നമ്മളൊരു അസുഖത്തെ അതിജീവിക്കുക, അതിജീവിക്കാൻ ആഗ്രഹിക്കുക, വീണ്ടും നമ്മൾ പിന്നെ ഒരു ടൈലറായി മാറാന്ന് സ്വപ്നം കാണുക, ഇതൊക്കെ ജീവിതത്തിന്റെ ഏറ്റവും മൂലധനാണ്. നിങ്ങൾ നമുക്ക് തന്ന ഒരു മോട്ടിവേഷനിൽ പിന്നെ നമുക്ക് തിരിച്ചൊന്നും തരാനില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പ് തരികയാണ്, ഇൻഷാല്ല ഈ ദുനിയാവിന്റെ കോണിൽ ഈ കേരളത്തിൽ എവിടെയാണെങ്കിലും ഒരു ദിവസം ഞാൻ വരും കാണാൻ, എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട്. അപ്പൊ എവിടെയാണുള്ളതെന്ന് വെച്ചാൽ ഇന്നൊന്ന് 80 86 82 49 49 പറഞ്ഞാൽ നമ്മളെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും എൻ്റെ ഒരു സിസ്റ്റർ പോലെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ ഇതേപോലത്തെ അസുഖങ്ങളുള്ള ഒരുപാട് പിന്നെ പേര് ഉണ്ടാവും, എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടാവും. എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാനുള്ളത്, നമ്മളെ ശരീരത്തിൽ അള്ളാഹു അസുഖം തരുമ്പോൾ അതിൽ നമുക്ക് എന്തോ ഒരു ഹൈർ അള്ള കണക്കാക്കിയിട്ടുണ്ടാവും, നിങ്ങൾ നിരാശപ്പെടണ്ട. അപ്പോൾ അതിലൊരു ആ ഹൈറിന് വേണ്ടിയിട്ട്, അപ്പൊ നാളെ ഒരു നന്മ വരാനിരിക്കുന്നുണ്ട്, നല്ലൊരു ദിവസം വരാനിരിക്കുന്നുണ്ട്. നിങ്ങളെ സ്വപ്നം എന്താണോ ആ സ്വപ്നത്തിൽ ഏറ്റവും മികച്ചത്. നമ്മളെല്ലാവരും ഓരോ ദിവസവും പ്രതീക്ഷയോടെയാണല്ലേ മുന്നോട്ട് പോണത്. നമ്മൾ ഉദ്ദേശിച്ചത് നാളെ, ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാവും, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഉണ്ടാവും. അങ്ങനെ ഒരു പ്രതീക്ഷയോടെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ പിറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് ദുഃഖങ്ങളും വേദനകളൊക്കെ നമുക്കുണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞു പോയ അധ്യായമാണ്. നമ്മൾ അങ്ങോട്ട് നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വരാനിരിക്കുന്ന നല്ല നല്ല ദിവസത്തിലേക്കും നമ്മളെ പ്രതീക്ഷയിലേക്കും മാത്രം നോക്കിയാൽ മതി. നമ്മളെ എയിം എന്താണോ അങ്ങോട്ട് നോക്കിയാൽ മതി. അല്ലാതെ നമ്മൾ പിന്നെ നമ്മളെ വിഷമഘട്ടങ്ങളെ മാത്രം ചിന്തിച്ച് നമുക്ക് ഇതിന് കഴിയില്ല തോന്നി അങ്ങനൊന്നും ചിന്തിക്കണ്ട. നിങ്ങൾ ഓരോ ദിവസവും ഉണരുമ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾ ചിന്തിക്കണ്ട എന്താന്ന് വെച്ചാൽ, ഇന്ന് റബ്ബ് എനിക്കൊരു നല്ല ദിവസം തന്നിട്ടുണ്ട്, ഇൻഷാല്ലാ എന്നെ കൊണ്ട് കഴിയണ മാക്സിമം ഞാൻ ഇന്നത് ഉപയോഗപ്പെടുത്തും. ഇതിൽ എന്തെങ്കിലും ഒരു നന്മ ഒരാൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പഠിച്ചവൻ അതിനുള്ള ഹൈർ എനിക്ക് എന്തായാലും തരും. അപ്പോൾ നമ്മളെ മനസ്സ് ശുദ്ധിയാക്കുക, അതേപോലെ തന്നെ നമ്മളെ പ്രവൃത്തി ശുദ്ധിയാക്കുക. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് അള്ളാഹു ഒരു ഹയർ കൊണ്ടുത്തരും. അപ്പോൾ എൻ്റെ സിസ്റ്റർ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട. നമുക്ക് പിന്നെ അസുഖമല്ല, അത് പടച്ചോൻ തരുന്നതല്ലേ. നമുക്ക് ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ, നമുക്ക് അള്ളാഹ്ക്ക് ഇട്ട് കൊടുക്കുക. പടച്ചോൻ എന്തായാലും അസുഖം ഷിഫാക്കി തരും. എൻ്റെ എല്ലാ സബ്സ്ക്രൈബ്സും വ്യൂസൊക്കെ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവൾക്ക് എന്നല്ല, എൻ്റെ ഇത് കാണുന്ന ഓരോരുത്തർക്കും, പിന്നെ ഈ ലോകത്തിലുള്ള എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു വിഷമഘട്ടത്തിൽ കഴിയണ ആരുണ്ടെങ്കിലും എല്ലാവർക്കും വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അസുഖത്തെ തൊട്ട് കാക്കാനും അവരൊക്കെ അസുഖം പെട്ടെന്ന് തന്നെ ഷിഫായിട്ട് ഇൻഷാല്ലാ നമ്മളെ A to Z എന്ന സ്ഥാപനത്തിൽ തന്നെ സ്റ്റിച്ചിങ് പഠിച്ച് ചുരിദാർ അടിച്ചിടാനുള്ള ഭാഗ്യം എനിക്ക് എന്തായാലും ഉണ്ടാവും, ഷുവറാണ്. ഇൻഷാല്ലാ എന്നെ എന്തായാലും ഇത് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. എൻ്റെ മനസ്സിൽ പിന്നെ ഞാൻ ആഗ്രഹിക്കുന്നു പിന്നെ നിന്നോടൊന്ന് സംസാരിക്കാൻ. അപ്പൊ തീർച്ചയായിട്ടും എന്നെ കോണ്ടാക്ട് ചെയ്യണം. പിന്നെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കണ എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ വെറുതെ ഇരുന്ന് നമ്മളെ സമയം വേസ്റ്റ് ആക്കി കളയരുത്. നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് പുറത്തുനിന്ന് ആരും വരൂല, നീ അത് ചെയ്തോ ഇത് ചെയ്തോ അങ്ങനെ പറയാൻ. എപ്പോഴും നമുക്കൊരു കൈത്തൊഴിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈറാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ടീച്ചറാണെങ്കിൽ നമുക്ക് സ്കൂളിലൊരു വേക്കൻസി വേണം, അതേപോലെ ഒരു ഒഫീഷ്യൽ വർക്കാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഓഫീസിൽ വേക്കൻസി വേണം. ഇത് എന്താന്ന് വെച്ചാൽ ഇത് നല്ല അത്യാവശ്യം മികച്ചൊരു മേഖലയാണ്. നമ്മൾ ടൈലറിങ് ഒരു മികച്ച മേഖലയിലേക്ക് എത്തില്ല നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. കാരണം ഈ നല്ല സ്റ്റിച്ചിങ് ചാർജ് അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ് ചാർജ് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ഷേപ്പ് ചെയ്താൽ തന്നെ നമുക്കൊരു 50 രൂപയോളം കിട്ടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു മെഷീനും നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും പൈസ കൊടുക്കാതെ നമുക്കത് ഏൺ ചെയ്യാൻ കഴിയും. പിന്നെ നമ്മളത് മികവുണ്ടാക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഒരു വരുമാന മാർഗ്ഗമാക്കാൻ കഴിയും. പിന്നെ ഇന്ന് എൻ്റെ അടുത്ത് രാവിലെ എൻ്റെ ഇത് വീഡിയോ കണ്ടിട്ട് ഒരാൾ വിളിച്ചിരുന്നു. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഹസ്ബൻഡ് മരിച്ചിട്ട് 23 വർഷമായി, ഞാൻ എൻ്റെ മോളെ ഇട്ട് ജീവിക്കുകയാണ്, ഞാൻ ഹാപ്പിയാണ്. പിന്നെ എൻ്റെ ഉള്ളിലുള്ള സങ്കടങ്ങളൊക്കെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് തിരിച്ചെത്തുന്ന കാലത്തോളം എനിക്കുണ്ടാവും. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഞാൻ ഈ ഒരു ടൈലറിങ് മേഖലയിൽ ഈ ഒരു കൈത്തൊഴിൽ എനിക്ക് അറിയണത് കൊണ്ട് ഞാൻ ഇന്നും ആ ഒരു ഇതിൽ സമയം കണ്ടെത്തി എൻ്റെ സമാധാനപരമായ ഒരു ജീവിതം നയിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ അവരും പരിചയപ്പെടാൻ പറ്റിയില്ല, എനിക്കൊരു വളരെ സന്തോഷം. ഇതിനൊക്കെ കാരണം ഒരു പക്ഷേ ഞാൻ അള്ളാഹു എനിക്ക് തന്നൊരു കാരുണ്യാണ്. പിന്നെ ഈ ഒരു എന്താ പറയാ മേഖലയിലേക്ക് എത്തിപ്പെടുക, എനിക്ക് ഇത്രയും ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റുക, അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്ത ഫീലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം അള്ളാഹിനോട് നന്ദി പറയണം, അൽഹംദുലില്ലാ, എനിക്കത് പറയാതിരിക്കാൻ പറ്റൂല, മാഷാ അല്ലാ. പിന്നെ അതേപോലെ എൻ്റെ മാതാപിതാക്കൾ, എനിക്ക് 25 വയസ്സാകുമ്പോൾ അവർ മരിച്ചു പോയിണ്. അതിനുശേഷം ഞാൻ ശരിക്കും അവരെ മൂല്യം മനസ്സിലാക്കി ഓരോ നിമിഷങ്ങളും കടന്നു പോവുകയാണ്. നമുക്ക് മാതാപിതാക്കൾ ഉണ്ടാവുമ്പോൾ നമുക്ക് ഒരിക്കലും അതിന്റെ മൂല്യം അറിയില്ല. അവരെന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് തോന്നും ഞാൻ പറയണതാണ് ശരി, ഇവർക്ക് പ്രായമായതല്ലേ, അതുകൊണ്ട് ഇവർ പറയണത് ശരിയില്ല അല്ലേ നമുക്ക് തോന്നും. നിങ്ങൾ ഞാൻ പറയണത് കേൾക്കുന്ന നമ്മൾ മാതാപിതാക്കളോട് പറയാം, അവർ പറയണത് കേൾക്കാനോ അവരുടെ അടുത്തൊരു 10 മിനിറ്റ് ഇരിക്കാനോ അവരെ കൂടെ ചെലവഴിക്കാനോ അവരെ പോരായ്മകളിലേക്ക് നോക്കാന്നല്ലാതെ അവരിലുള്ള പോസിറ്റീവിലേക്ക് നോക്കാനോ അവർ പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ ഒന്ന് ശ്രദ്ധ ചെലുത്താനോ നമുക്ക് ടൈമില്ല. പിന്നെ എല്ലാം നഷ്ടപ്പെടുമ്പോഴായിരിക്കും നമ്മൾ തിരിഞ്ഞിങ്ങനെ ചിന്തിക്കുക, പടച്ചോനെ അന്നൊരു 10 മിനിറ്റ് എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒപ്പം ഇരുന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ഇന്ന് എനിക്ക് ഒരു സന്തോഷം ഉണ്ടായിരുന്നു, എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കായിരുന്നു, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കൂലേ. അപ്പൊ എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്, മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത ഫീലിംഗ് ആണ്. അത് നഷ്ടപ്പെടുമ്പോൾ മാത്രം തിരിച്ചറിയണതാണ്. ഇന്ന് നമ്മൾ ജീവിക്കുമ്പോൾ ഇന്നത്തെ ദിവസം നമ്മളതും അവരതും കഴിഞ്ഞു. ഒരു പക്ഷെ നമ്മളായാലും അവരായാലും എത്ര കാലം നമ്മളെ കൂടെ ഉണ്ടാവും നമുക്ക് അറിയില്ല. അപ്പൊ നമ്മളടുത്തുനിന്ന് ഒരു വേദന ഇല്ലാത്ത രൂപത്തിൽ വളരെ സന്തോഷകരമായ ഒരു രീതിയിൽ അവരെ കൂടെ ജീവിക്കുക. അവരോട് നമ്മളോട് ചേർന്ന് പോലും പറയരുതെന്ന് റസൂൽ പറഞ്ഞതിന്റെ ആഴൊക്കെ മാതാപിതാക്കൾ ഇല്ലാത്ത ഒരാൾക്ക് മാത്രം മനസ്സിലാവുള്ളൂ. ഉള്ളവർക്ക് അത് മനസ്സിലാവണമെങ്കിൽ ഒരു പക്ഷെ അവരെ ഇല്ലാത്തൊരു കാലഘട്ടം വരണം. അപ്പോഴാണ് പടച്ചോനെ എൻ്റെ ഉമ്മ എത്ര പ്രാധാന്യം ഉണ്ടായിരുന്നവരാണ്. നമ്മളിപ്പോ നമ്മളെ മക്കളോട് നോ പറയുമ്പോൾ എന്തുകൊണ്ടാണ് അത് നമ്മളെ എക്സ്പീരിയൻസ് കൊണ്ടാണ് നമ്മൾ നോ പറയണത്. അത് ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ പറയുമ്പോൾ മക്കളത് ചെയ്തോണ്ടേ ഇരിക്കൂലേ. അപ്പൊ നമ്മളെ മാതാപിതാക്കൾ നമ്മളോട് പറഞ്ഞതും അതാണ്, നോ അല്ലേ. അപ്പൊ നമുക്കത് അറിയാൻ കഴിയാത്തൊരു കാലഘട്ടം കടന്നുപോയി. അപ്പൊ ഇപ്പൊ നമ്മൾ തിരിച്ച് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കത് വല്ലാത്തൊരു ഫീലിംഗ് ആ, പടച്ചോനെ ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ ഇല്ലേ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊന്നും ഉണ്ടായിരുന്നെങ്കിൽ. ഞാൻ എത്രയോ തവണ ചിന്തിക്കാറുണ്ട്. പിന്നെ ആ കൂട്ടത്തിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിനും ഉമ്മാനും കൂടി ഓർമ്മിക്കുകയാണ് കേട്ടോ. അവരും കൂടെ അവരുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടായപ്പോഴാണ് എനിക്ക് ടൈലറിംഗ് മേഖലയിൽ ഒന്ന് പിന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാൻ പറ്റിയത്. എനിക്ക് സ്റ്റിച്ചിങ് അറിയെങ്കിൽ പോലും ഞാൻ മലപ്പുറം ജില്ലയിൽ അരീക്കോടുള്ള ഒരാളാണ്. അരീക്കോട് എന്നെ കല്യാണം കഴിച്ചത് തിരൂരാണ് എൻ്റെ സ്വദേശം. അപ്പോൾ ഇവിടുന്ന് ഒരു ഷോപ്പിൽ ഒരു കാക്കാൻ്റെ കീഴിൽ ഒരു 3 മാസം വർക്ക് ചെയ്യാൻ പോട്ടെ ചോദിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അപ്പൻ എന്നോട് വേണ്ട പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ഇഷ്ടമുണ്ട് പോവാൻ. അപ്പോൾ ഞാനത് വരുമാന മാർഗം ആക്കാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ ചോദിച്ചത്. ഞാൻ ചെറിയ കുട്ടി ഉണ്ടായിരുന്നു, 3 മാസമായ കുട്ടിയുള്ള സമയത്താണ് ഞാൻ അങ്ങനെ ആഗ്രഹിച്ചത്. അതിൻ്റെ മനസ്സിൻ്റെ ഒരാഗ്രഹമായിരുന്നു. അപ്പോൾ ഞാനൊരു ദിവസം ആ ഷോപ്പ് പോയപ്പോൾ അവിടെ ഒരു വേക്കൻസി ഉണ്ടെന്ന് കണ്ടപ്പോഴാണ് ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പൊ അമ്മ പറഞ്ഞു പോയിക്കോട്ടെ, അത് ചിലപ്പോൾ അവൾക്കൊരു ഗുണമായാലോ. അന്ന് ഉമ്മ പറഞ്ഞ ആ ഒരു വീടിൻ്റെ ഹസ്ബൻഡ് ഓക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ ആ ഷോപ്പിൽ 3 മാസം വർക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഉമ്മ മരിച്ചു പോയിക്കണ്, പഠിച്ചോൻ എന്തായാലും കബറൊക്കെ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ. അപ്പൊ ആ ഒരു നിമിഷത്തെ ഉമ്മ അന്ന് എനിക്കൊരു സപ്പോർട്ട് തന്ന ആ ഒരു നിമിഷത്തെ, അത് മാത്രമല്ല ഞങ്ങളെ ഉമ്മാൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ കുട്ടികളെ നല്ലോണം സ്നേഹിക്കുമായിരുന്നു. അപ്പോൾ നമ്മളെ മരുമക്കളെ സ്നേഹിക്കുന്നുണ്ടോന്നല്ല, മക്കളെ പേരമക്കളെ എത്രത്തോളം ഒരു വിവേചനം ഇല്ലാതെ സ്നേഹിച്ച ഒരാൾ മാതൃകപരമായിട്ട് തന്നെ എനിക്ക് പറയാൻ പറ്റും ഞങ്ങളുമ്മയാണ്. ഒരു പക്ഷേ എനിക്ക് എപ്പോഴെങ്കിലും ഉമ്മാനെ സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഉമ്മാനായിട്ട് ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ എൻ്റെ കുട്ടികളെ സ്നേഹിച്ചതിൻ്റെ ആ ഒരു പിന്നെ ഗുണമായിരിക്കും ഒരു പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും, അത്രയും അട്രാക്ഷൻ ഉണ്ടായിട്ടുണ്ടാവും ഉമ്മാൻ്റെ പ്രവൃത്തിയിൽ. ഉമ്മ ഒരു വല്ലാത്ത ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇപ്പൊ നമുക്ക് ഒരു സ്വാഭാവിക ചിന്താഗതി വരും, മാതാപിതാക്കള് പിന്നെ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ നമ്മളെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ വരും. കാരണം നമുക്കൊരു തിരിച്ചറിവില്ലാത്ത പ്രായങ്ങളുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് പ്രതികരണ ശേഷിയുള്ള പ്രായങ്ങളുണ്ടാവും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണോ, അപ്പോഴാ നമുക്കൊരു സമാധാനം ഉണ്ടാവും. പക്ഷെ ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ, ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ, കാരുണ്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവം ആൾക്കാർക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണ് അല്ലേ? അപ്പൊ ആ അപൂർവ ആളുകളിൽ ഒരാൾ നിങ്ങൾ ഓരോരുത്തരും ആയിരിക്കണം. നിങ്ങളൊക്കെ നിങ്ങളെ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കണം. നിങ്ങളെ ടൈം അവരെ കൂടെ നിങ്ങൾ സ്പെൻഡ് ചെയ്യണം. ആ കണ്ണിലേക്കൊന്ന് നോക്കിയിട്ട് ഒരു 10 മിനിറ്റ് എൻ്റെ ഉമ്മാന്റെ കൂടെ ഒന്ന് ചെലവഴിക്കട്ടെ, ഒന്ന് കൂട്ടിപ്പിടിച്ച്, അതൊക്കെ നമുക്കൊരു വല്ലാത്ത ഫീലിംഗാ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മനസ്സിന് എവിടുന്നും കിട്ടാത്തൊരു സന്തോഷം വരാനിരിക്കുന്നുണ്ട്. ഞാൻ തന്നെ എൻ്റെ മക്കൾ, എൻ്റെ ആൺകുട്ടികൾ സത്യം പറഞ്ഞാൽ എന്നെ വന്നൊന്ന് ചേർത്ത് പിടിക്കുമ്പോൾ, എൻ്റെ പെൺകുട്ടികൾ എന്നെ വന്നൊന്ന് ചേർത്ത് പിടിക്കുമ്പോൾ ഞാൻ ഒരുപാട് ഉള്ളുകൊണ്ട് സന്തോഷിക്കാറുണ്ട്. അപ്പൊ അതേപോലെ ഓരോ ഉമ്മാന്റെ മനസ്സിന്റെ ഉള്ളും അതേപോലെ ആയിരിക്കും. അതിനൊക്കെ ആഗ്രഹിക്കണ ഉമ്മാരുണ്ടായിരിക്കും. അതൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കുക. ആർക്കെങ്കിലും ഇതിലൊരു ഗുണം വന്നിട്ടുണ്ടെങ്കിൽ അവർക്കതൊരു ഹയറായിരിക്കട്ടെ എന്നൊക്കെ ഞാൻ ചിന്തിക്കുന്നുണ്ട്. കൂടാതെ എനിക്ക് പറയാനുള്ളത്, നമ്മളെപ്പോഴും ചിന്തിക്കാത്ത ഒരാളാണ് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടി നമ്മളെ ഉമ്മാനെ നോക്കണ ഒരാളുണ്ടാവൂലേ. ഒന്നുകിൽ ചെറിയ അനിയന്റെ വൈഫായിരിക്കും, അല്ലെങ്കിൽ വലിയ മോന്റെ വൈഫായിരിക്കും അല്ലേ? അപ്പൊ നമ്മള് ഉമ്മാരല്ലേ പ്രായമായി വരുമ്പോ ഉമ്മാരെന്തൊക്കെ പറയൂലേ സ്വാഭാവികമായിട്ടും. അങ്ങനെയൊക്കെ പറയുന്ന സമയത്തും ക്ഷമയോടെ അവരെ നോക്കി, അവരെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത്, അവരെ പിന്നെ അലക്കി കൊടുത്ത്, നമ്മളില്ലാത്ത സമയത്ത് നമ്മൾ എത്ര മക്കളുണ്ടെങ്കിലും അവരൊക്കെ രാത്രി വീട്ടിൽ സമാധാനത്തിൽ ഉറങ്ങാൻ കാരണം എന്താണ്? നമ്മളെ പിന്നെ ഉമ്മാനെ നോക്കാൻ അവിടെ ഒരാൾ ഉണ്ടായതുകൊണ്ടാണ്. ചിലപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ ഉമ്മ കുളിച്ചിട്ടുണ്ടാവില്ല, അമ്മ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉമ്മ പറയും അല്ലേ, ഞാൻ അങ്ങനെ ചെയ്തില്ല, അങ്ങനെ ചെയ്തില്ല, എനിക്ക് അവളായി ചെയ്തെന്നില്ല, അങ്ങനെയൊക്കെ പറയും. പക്ഷെ അത് ഒരു നിമിഷത്തെ ഒരു ഇതാണ്, അല്ലാതെ ഉമ്മാക്ക് അവരോടുള്ള ഇഷ്ടക്കേടോ അവർക്ക് തിരിച്ചിങ്ങോട്ടുള്ള ഇഷ്ടക്കേടോ ഒന്നുമല്ല. പക്ഷെ നിങ്ങളൊക്കെ ആ ഉമ്മാനെ നോക്കണ ആൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. എന്താ പറയുക, അവരവിടെ നിൽക്കണതുകൊണ്ടാണ്, അവരൊരു നിമിഷം നോക്കണതുകൊണ്ടാണ് നമ്മളൊക്കെ നമ്മളെ വീട്ടിൽ ഇത്രയും സമാധാനപരമായും സുന്ദരപരമായും ഉറങ്ങണതും. നമ്മൾക്ക് എന്ത് പരിപാടി ഉണ്ടെങ്കിലും എവിടെ കല്യാണം ഉണ്ടെങ്കിലും നമുക്ക് ആരോട് ചോദിക്കണ്ടല്ലേ, നമ്മൾ ആയിക്കോട്ടെ നമുക്ക് സൺഡേ അല്ലേ നമുക്കിന്ന് പോവാം, കുഴപ്പമില്ല. പക്ഷെ അവർക്ക് എത്ര ആളോട് ചോദിക്കണം, ഉമ്മാനെ നോക്കാൻ ഒരാൾ ഇവിടെ വന്ന് നിൽക്കുവോ, ഉമ്മാൻ്റെ അടുത്ത് ഒരാൾ വന്ന് നിൽക്കുമോ അല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കണ്ടേ. ഞാൻ എൻ്റെ ജീവിതാനുഭവത്തിൽ ഞാൻ എൻ്റെ മാമനെ എൻ്റെ അമ്മായിനെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മായിക്ക് എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അമ്മായി എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഇവിടെ നിന്ന് വന്ന് നിൽക്കുമോ പറയാറുണ്ട്. അപ്പൊ ഞാൻ നിൽക്കാറുണ്ട്. അപ്പൊ എൻ്റെ ജീവിതാനുഭവമാണ് ഞങ്ങളടുത്ത് പറഞ്ഞത്. ഞാൻ അപൂർവങ്ങളിൽ അപൂർവമായ വ്യക്തികളിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരനുഭവമാണ് പ്രായമായവരെ നോക്കണ എൻ്റെ മാമനെ. എനിക്കത് വാക്കുകളില്ലേ പറയാൻ. അത്രയും സ്നേഹത്തോടെ വളരെ ലാളനയോടെ ഇഷ്ടത്തോടെ ചേർത്ത് പിടിച്ച് ഞാൻ പല സമയത്തും മാമന്റെ മടിയിൽ പിന്നെ ഉമ്മാന്റെ കാല് വെച്ചിരുന്ന് ഇരിക്കണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കണ്ട് വളർന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ പ്രായമായവരോട് നമുക്കൊരു കാരുണ്യം അള്ളാഹു തന്നത്. അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ കാരുണ്യം ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും മാതാപിതാക്കളെ നോക്കാനും അവരോട് വളരെ സ്നേഹമായിട്ട് പെരുമാറാനും മാനസികപരമായിട്ട് അടുപ്പുണ്ടാവാനൊക്കെ ഉള്ള ഭാഗ്യം അള്ളാഹു തരട്ടേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ എനിക്കൊരാങ്ങളെ മരിച്ചു പോയിട്ടുണ്ട്. കാക്കാക്ക് ഒരു 30 ആ ഒരു ഏജ് ആകുമ്പോഴായിരിക്കും മരിച്ചിട്ടുണ്ടാവുക. അപ്പൊ അതൊക്കെ ഇന്ന സമയത്തോളം എനിക്ക് ഭയങ്കര സങ്കടമാണ്. എപ്പോഴും ഞാൻ ചിന്തിക്കും, പഠിച്ചോനെ എൻ്റെ കാക്ക ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ചിന്തിക്കും. പക്ഷെ അള്ളാഹു അവൻക്ക് എന്തോ ഹയർ കണക്കാക്കിയതുകൊണ്ട് കാക്കാനെ നേരത്തെ കൊണ്ടുപോയി എന്ന് ഞാൻ വിശ്വസിക്കണം. എല്ലാം നമുക്കിപ്പോൾ നമ്മളെ അറിവിലുള്ള, നമുക്ക് അറിയണ ഈ ലോകത്തുള്ള ആര് മരിച്ചു പോയ എല്ലാവർക്കും, പിന്നെ കഴിഞ്ഞ ആഴ്ച ഉണ്ടായ ആ ദുരന്തത്തിൽ മരിച്ചവർക്കും ഒക്കെ അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ദിവസവും നല്ല സമാധാന സന്തോഷകരമായ അന്തരീക്ഷവും എല്ലാം എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.